കുഞ്ഞുങ്ങൾ പലപ്പോഴും നമുക്ക് അത്ഭുതം കൂടിയാണ്. കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നത് വരെ കൗതുകവുമുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിലപ്പോൾ ചിരിക്കും, കരയും, ചിലപ്പോൾ ചുണ്ടുരുമ്മും. കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ പുഞ്ചിരിക്കുന്നത് സാധാരണയാണ്. നാം പലപ്പോഴും കരുതുന്നുണ്ടാവും എന്തിനാണ് കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ പുഞ്ചിരിക്കുന്നതെന്ന്. ഇതിൻ്റെ ശാസ്ത്ര വിശദീകരണം അടക്കം പല കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. കുഞ്ഞിൻ്റെ ഉറക്കത്തിലുള്ള ഇത്തരം പുഞ്ചിരി കുഞ്ഞിൻ്റെ വളർച്ചയിലെ പല ഘടകങ്ങളും ആണെന്ന് വേണം പറയുവാൻ. 2-3 മാസമാകുമ്പോൾ ഇത്തരത്തിൽ കുഞ്ഞ് പുഞ്ചിരിക്കാൻ തുടങ്ങും. പഠനങ്ങൾ പറയുന്നത് വയറ്റിൽ 33 ആഴ്ചകളാകുമ്പോഴേ കുഞ്ഞിന് പുഞ്ചിരിക്കാനാകും എന്നാണ്. ഇത് റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയാം. അതായത് കുഞ്ഞ് വയറ്റിൽ വച്ചു തന്നെ കൈവിരൽ ചപ്പി കുടിക്കുന്നതും വയറ്റിൽ ചവിട്ടുന്നതും അടക്കമുള്ള പല ആക്ഷനുകളിൽ ഒന്ന്. ഇത് സ്വാഭാവികമായ ഒന്നാണ്. ഇത്തരം ആക്ഷനുകൾക്ക് പ്രത്യേക കാരണം ഉണ്ടെന്ന് പറയാനാകില്ല. കുഞ്ഞുങ്ങൾ ഇതുപോലെ ഉറക്കത്തിലോ അല്ലാതെയോ പുഞ്ചിരിക്കുന്നതിന് മറ്റൊരു കാരണമായി പറയുന്നത് ഗ്യാസ് പോകുമ്പോഴോ അല്ലെങ്കിൽ ശോധന സമയത്തോ ആണെന്നും ശാസ്ത്രം പറയുന്നു. കുഞ്ഞ് 2 മാസം പിന്നിടുമ്പോൾ ഇഷ്ടകാര്യങ്ങൾ കണ്ടാൽ പുഞ്ചിരിക്കാൻ തുടങ്ങും. ഇത് സന്തോഷം പ്രകടിപ്പിക്കുന്ന വഴിയാണ്. ഇതുപോലെ ആളുകളെ കണ്ടാലും ഇഷ്ടം പ്രകടിപ്പിക്കാൻ കുഞ്ഞിൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിയും. കുഞ്ഞിൻ്റെ ആരോഗ്യകരമായ വളർച്ചയുടെ ലക്ഷണം കൂടിയാണ് ഇത്. കുഞ്ഞാണെങ്കിലും മുതിർന്ന ആളാണെങ്കിലും ശരീരം 2 തരം ഉറക്കത്തിലൂടെ കടന്നു പോകുന്നു. Rapid eye movement, non rapid eye movement എന്നിവയാണവ. ഉറക്കത്തിൽ പലതവണ നമ്മുടെ ശരീരം ഈ മൂവ്മെന്റിലൂടെ കടന്നു പോകുന്നുണ്ട്. റാപ്പിഡ് I മൂവ്മെന്റിലൂടെ കടന്നു പോകുമ്പോഴാണ് ഉറക്കത്തിലെ ചിരിയും പുഞ്ചിരിയും എല്ലാം ഉണ്ടാകുന്നത്. റാപ്പിഡ് I movement തന്നെ 3 ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. സ്റ്റേജ് 1 എന്നത് ശരീരം ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഉറക്കത്തിലേക്ക് പോകുന്നതാണ്. ഈ സമയത്ത് ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, കണ്ണുകളുടെ ചലനം എന്നിവ പതുക്കെയാകും. മസിലുകൾ റിലാക്സ് ചെയ്യപ്പെടും. സ്റ്റേജ് 2-ൽ ഗാഢനിദ്രയിലേക്ക് ശരീരം വീണു പോകുന്ന അവസ്ഥയാണ്. ഇത് വീണ്ടും ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവുമെല്ലാം പതുക്കെയാകുന്നു. മസിലുകൾ വീണ്ടും അയയുന്നു. ഇത്തരം അവസ്ഥയാണ് ഉറക്കത്തിൽ കൂടുതലുണ്ടാവുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് എന്നത് ഗാഢനിദ്രയാണ്. വീണ്ടും ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും താന്നു പോകുന്ന അവസ്ഥ, മസിലുകൾ വീണ്ടും അയയുന്ന അവസ്ഥ. ഈ അവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിരിക്കുന്നതും പുഞ്ചിരിക്കുന്നതുമെല്ലാം തന്നെ. മുഖത്ത് പലതരത്തിലെ ഭാവങ്ങൾ വരുന്നു. വിരൽ ചപ്പി കുടിക്കുന്നു. കുഞ്ഞ് ചിരിക്കുന്നത് ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ടാണെന്നാണ് നാം പൊതുവെ പറയുക. ഇതിന് ഇപ്പോഴും ശാസ്ത്ര വിശദീകരണം നൽകാനായിട്ടില്ല. കുഞ്ഞിൻ്റെ ഉണർന്നിരിക്കുമ്പോഴുണ്ടാവുന്ന ഓർമ്മകൾ ഉറക്കത്തിൽ പുഞ്ചിരി ഉണ്ടാക്കിയേക്കാം. അതുപോലെ ചിലപ്പോഴെങ്കിലും കുഞ്ഞിൻ്റെ ഉറക്കത്തിലെ പുഞ്ചിരി ഒരു മുന്നറിയിപ്പായി കൂടി എടുക്കാം. അപസ്മാരം അഥവാ ഫിറ്റ്സിൻ്റെ ഒരു രൂപം കൂടിയാകുന്നു ഇത്. ഇത് സാധാരണ പുഞ്ചിരിയല്ല, നിർത്താതെയുള്ള ചിരിയായി വരുന്നു. ഹൃദയതാളവും ശ്വസനതാളവും വ്യത്യാസപ്പെടുന്നു. ഇത് വളരെ ചുരുക്കം മാത്രം ഉണ്ടാകുന്ന ഒന്നാണ്. ഇത്തരം രീതിയിലുള്ള അസാധാരണമായ ചിരി കണ്ടാൽ മെഡിക്കൽ സഹായം തേടേണ്ടതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.